പ്രതിപക്ഷക്കെടുതിയായിട്ടുള്ള VD Satheesan മാപ്രാക്കോലുകൾക്ക് മുന്നിൽ അതിവൈകാരികത അഭിനയിച്ചുകൊണ്ടും അതേ സ്വരത്തിൽ പറഞ്ഞു പ്രചരിപ്പിക്കുന്ന ഒരു പച്ച നുണയുണ്ട്.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ്സ് കൊടുക്കുന്നില്ല. എന്താണ് ഈ സ്റ്റേറ്റിന്റെ പ്രയോറിറ്റി? മുൻഗണന എന്താണ്? പട്ടികജാതി വിദ്യാർത്ഥികൾക്ക്, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നില്ല. അവരെങ്ങനെ പഠിക്കും? പലരും എങ്ങനെ പഠിക്കും കുട്ടികൾ? ഏതെങ്കിലും കാലത്ത് എങ്ങനെ കൊടുക്കാതിരുന്നിട്ടുണ്ടോ? എല്ലാം വെട്ടിച്ചുരുക്കുകയാണ്. പൈസ ഇല്ല, ഒരു നയാ പൈസ കയ്യിലില്ല. കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പൊ കിഫ്ബി വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലേ, ഈ പുറത്തുനിന്ന് കടമെടുക്കാൻ പോയാൽ ഇത് തകർന്നു പോകുന്നു. ഇപ്പൊ തകർന്നില്ലേ കിഫ്ബി? ഇപ്പൊ കിഫ്ബിക്ക് വേണ്ടി ആളുകളുടെ ടോളെടുക്കാൻ പോവുക. നമ്മൾ കൊടുത്ത സെസ്സാണ്, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഈ പണിതേക്കണത്. പെട്രോളിനും ഡീസലിനും നമ്മൾ കൊടുത്ത സെസ്, മോട്ടോർ വെഹിക്കിളിന് നമ്മൾ കൊടുത്ത ടാക്സ്, കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് പണമെടുത്തിട്ട് ഈ കുറച്ച് മൂന്നിലൊന്ന് പണിതിരിക്കുന്നത്. 85,000 കോടി രൂപയുടെ പ്രഖ്യാപിച്ചിട്ട് 32,000 രൂപയുടെയാണ് ഇതുവരെ എക്സ്പെൻഡിച്ചറായിരിക്കുന്നത്. എന്നിട്ട് അതിന് നമ്മുടെ നിന്ന് വീണ്ടും ടോള് മേടിക്കാൻ പോവാണ്.